കേരളം പ്രതീക്ഷയോടെ കാത്തിരുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റ് ഇന്ന് നിയമസഭയിൽ ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചു. രാവിലെ ഒൻപത് മണിയോടെയാണ് ബഡ്ജറ്റ് അവതരണം തുടങ്ങിയത്. രണ്ട് മണിക്കൂറും അമ്പത്തിമൂന്ന് മിനിറ്റും ബഡ്ജറ്റ് അവതരണം നീണ്ടുനിന്നു. ഈ ബഡ്ജറ്റ് എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചായിരിക്കുമെന്ന് നേരത്തെ തന്നെ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. പ്രധാന പ്രഖ്യാപനങ്ങൾ ഇങ്ങനെ: ഒന്ന് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം കോടി രൂപ റവന്യൂ വരവും രണ്ട് പോയിന്റ് നാല് ലക്ഷം കോടി രൂപ ആകെ ചെലവും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റായിരുന്നു. എഫക്റ്റീവ് മൂലധന ചെലവ് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് പോയിന്റ് നാല് എട്ട് കോടി രൂപ. റവന്യൂ കമ്മി മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ. ധനക്കമ്മി അമ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപ. റവന്യൂ വരുമാനത്തിൽ നാൽപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് നാല് ഒമ്പത് കോടി രൂപയുടെ വർധനവ് പ്രതീക്ഷിക്കുന്നു. തനത് നികുതി വരുമാനത്തിൽ പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയുടെയും നികുതിയേതര വരുമാനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയുടെയും വർധനവ് ലക്ഷ്യമിടുന്നു. അംഗനവാടി വർക്കർമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. അംഗനവാടി ഹെൽപ്പർമാരുടെ പ്രതിമാസ വേതനം അഞ്ഞൂറ് രൂപ ഉയർത്തി. ആശാ വർക്കർമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. മുൻപ് ഓണറേറിയം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇതിൽ നിന്നാണ് ആയിരം രൂപ വർദ്ധിപ്പിച്ചത്. പ്രീ പ്രൈമറി അധ്യാപകരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. സ്കൂൾ പാചക തൊഴിലാളികളുടെ പ്രതിദിന വേതനത്തിൽ ഇരുപത്തഞ്ച് രൂപ വർദ്ധിപ്പിച്ചു. സാക്ഷരതാ പ്രേരക്മാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ ഉയർത്തി. കരാർ ദിവസവേതന ജീവനക്കാരുടെ പ്രതിദിന വേതനത്തിൽ അഞ്ച് ശതമാനം വർധനവ് വരുത്തി. പത്രപ്രവർത്തക പെൻഷൻ പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ചു. നിലവിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത്. നിലവിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടുന്നതോടെ പതിമൂവായിരം രൂപ പെൻഷനായി ലഭിക്കും. ലൈബ്രറിയന്മാരുടെ പ്രതിമാസ അലവൻസിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചു. ക്യാൻസർ, ലെപ്രസി, എയ്ഡ്, ക്ഷയരോഗ ബാധിതരുടെ പ്രതിമാസ പെൻഷൻ ആയിരം രൂപ വർദ്ധിപ്പിച്ചു. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിൽ അഞ്ചു വർഷത്തത്വം പാലിക്കുക ഇടതുപക്ഷ സർക്കാരുകളുടെ നയം. ട്വൽത്ത് പേ റിവിഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു. മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് വാങ്ങി സമയബന്ധിതമായി നടപ്പിലാക്കും. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവശേഷിക്കുന്ന ഡി എ ഡി ആർ ഗഡുക്കൾ പൂർണ്ണമായും നൽകും. ഒരു ഗഡു ഡി എ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടൊപ്പം, അവശേഷിക്കുന്ന ഡി എ ഡി ആർ ഗഡുകൾ മാർച്ച് മാസത്തെ ശമ്പളത്തോടൊപ്പം. ഡി എ ഡി ആർ കുടിശ്ശിക ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കും. ആദ്യ ഗഡു ബഡ്ജറ്റ് വർഷം നൽകും. സർക്കാർ ജീവനക്കാരുടെ ഹൗസ് ബിൽഡിംഗ് അഡ്വാൻസ് സ്കീം പുനഃസ്ഥാപിക്കും. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം അഷ്വേർഡ് പെൻഷൻ പദ്ധതി ഏപ്രിൽ ഒന്ന് മുതൽ. അഷ്വേർഡ് പെൻഷനിൽ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം തുക പരമാവധി പെൻഷൻ ഉറപ്പാക്കും. അഷ്വേർഡ് പെൻഷൻ ഡി ആർ അനുവദിക്കും. നിലവിലെ എൻ പി എസിൽ നിന്നും അഷ്വേർഡ് പെൻഷനിലേക്ക് മാറാൻ ഓപ്ഷൻ ഉണ്ടാകും. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സ്മരണ നിലനിർത്താൻ തിരുവനന്തപുരത്ത് വി എസ് സെന്റർ സ്ഥാപിക്കുന്നതിന് ഇരുപത് കോടി.
കട്ടപ്പന തേനി തുരങ്കപാതയുടെ സാധ്യതാ പഠനത്തിന് പത്ത് കോടി. ഇസ്ലാമിക പണ്ഡിതനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ പേരിൽ പൊന്നാനിയിൽ ചരിത്ര ഗവേഷണ സെന്റർ സ്ഥാപിക്കാൻ മൂന്ന് കോടി രൂപ. അയ്യങ്കാളി പഠന കേന്ദ്രത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് കോടി. കാവാരിക്കുളം കണ്ടൻകുമാരൻ പഠന കേന്ദ്രത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് കോടി. മാർ ഇവാനിയോസ് മ്യൂസിയത്തിന് ഒന്നേ പോയിന്റ് അഞ്ച് കോടി. ജില്ലാ ആശുപത്രികളിൽ മെനോപോസ് ക്ലിനിക്കുകൾ സ്ഥാപിക്കാൻ മൂന്ന് കോടി. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ പ്രചരണവും വിതരണവും ലക്ഷ്യമിട്ട് മാർക്കറ്റിംഗ് വിതരണ ശൃംഖലയ്ക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി. റോഡ് അപകടത്തിൽപ്പെടുന്നവർക്കായി ലൈഫ് സേവർ പദ്ധതി, ആദ്യത്തെ അഞ്ചു ദിവസം പണരഹിത ചികിത്സ. അപൂർവ ഇനം രോഗികൾക്കായുള്ള ചികിത്സാ പദ്ധതിയായ കെയറിൽ സ്പൈനൽ മസ്കുലർ അട്രോഫി രോഗത്തിന് മരുന്ന് ലഭ്യമാക്കാൻ മുപ്പത് കോടി. തിരുവനന്തപുരം അങ്കമാലി എം സി റോഡ് വികസനത്തിന് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ കിഫ്ബി പദ്ധതി. കിളിമാനൂർ, നിലമേൽ, ചടയമംഗലം, ആയൂർ, പന്തളം, ചെങ്ങന്നൂർ പട്ടണങ്ങളിൽ ബൈപ്പാസുകൾ. വിവിധ ജംഗ്ഷനുകളുടെ വികസനവും പദ്ധതിയുടെ ഭാഗം. Thiruvananthapuram Kasaragod regional rapid transit system പദ്ധതി പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി നൂറ് കോടി. ധനകാര്യ ഭരണ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന് കൊച്ചിയിൽ ഫിനാൻസ് ടവർ സ്ഥാപിക്കും. വിൽപ്പന നികുതി ചെക്ക് പോസ്റ്റുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ ജി എസ് ടി സമ്പ്രദായത്തിലെ അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങളാക്കും. കാർഷിക അനുബന്ധ മേഖലയ്ക്ക് രണ്ടായിരത്തി എഴുപത്തി ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി. മുഖ്യമന്ത്രിയുടെ സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് കോടി. മുഖ്യമന്ത്രിയുടെ കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് പദ്ധതിക്ക് നാനൂറ് കോടി. ക്ഷേമ പെൻഷൻ നൽകുന്നതിനായി പതിനാലായിരത്തി അഞ്ഞൂറ് കോടി. നികുതിദായകരെ ആദരിക്കാനും പുരസ്കാരം നൽകുന്നതിനും അഞ്ച് കോടി. കേരളത്തിലെ എല്ലാ പൗരന്മാർക്കും നേറ്റിവിറ്റി കാർഡ് നൽകുന്ന പദ്ധതിക്ക് ഇരുപത് കോടി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ജനറൽ പർപ്പസ് ഫണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കോടിയും മെയിന്റനൻസ് ഫണ്ട് നാലായിരത്തി മുന്നൂറ്റി പതിനാറ് കോടിയും പ്ലാൻ ഫണ്ട് പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് കോടിയും. പഞ്ചായത്ത് മെമ്പർമാർ, കൗൺസിലർമാർ എന്നിവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുൻ ജനപ്രതിനിധികളുടെ ക്ഷേമത്തിനായി ക്ഷേമനിധി രൂപീകരിക്കും. വിഴിഞ്ഞം തുറമുഖത്തു നിന്നും ചവറയെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന റെയർ എർത്ത് കോറിഡോർ ചവറയിൽ സ്ഥാപിക്കും. ഇതിലൂടെ നാൽപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ നിക്ഷേപങ്ങളും അമ്പതിനായിരം കോടിയുടെ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. ക്രിട്ടിക്കൽ മിനറൽ മിഷന് നൂറ് കോടി, പ്രതിരോധ ഇടനാഴിക്ക് അമ്പത് കോടി. പി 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 മാതൃകയിൽ കൊച്ചി ഇൻഫോ പാർക്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മറ്റ് സാങ്കേതിക വിദ്യകളും ചേർന്ന സൈബർ വാലിക്ക് മുപ്പത് കോടി. തൊഴിൽ പരിശീലനത്തിനും നൈപുണ്യ സമ്പാദനത്തിനും ആഗോള സ്കൂളിന് പത്ത് കോടി. വർക്ക് നിയർ ഹോം വ്യാപിപ്പിക്കുന്നതിന് നൂറ്റമ്പത് കോടി. ഗോത്ര മേഖലയിലെ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസത്തിനായി അറുപത് കോടി ചെലവിൽ സ്പെഷ്യൽ എൻഗേജ്മെന്റ് പദ്ധതിക്ക് അറുപത് കോടി. ഗിഗ് തൊഴിലാളികൾക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഗിഗ് ഹബ് ഇരുപത് കോടി. പഴയ പെട്രോൾ ഡീസൽ ഓട്ടോറിക്ഷകൾ പൊളിച്ച് ഇലക്ട്രിക് ഓട്ടോകൾ വാങ്ങുന്നവർക്ക് ഒറ്റത്തവണ സ്ക്രാപ്പേജ് ബോണസ് നാൽപ്പതിനായിരം രൂപ. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വാങ്ങുന്നതിനായുള്ള വായ്പകൾക്ക് രണ്ട് ശതമാനം പലിശ ഇളവ്. ഓട്ടോ സ്റ്റാൻഡുകളിൽ സോളാർ അധിഷ്ഠിത ചാർജിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ ഇരുപത് കോടി. തൊഴിലുറപ്പ് പദ്ധതിക്കായി മുൻ വർഷത്തിൽ നിന്നും അധികമായി ആയിരം കോടി.
റിട്ടയർമെന്റ് ഹോമുകൾ സജ്ജമാക്കാൻ സംഘടനകൾക്കും ഗ്രൂപ്പുകൾക്കും സ്വകാര്യ വ്യക്തികൾക്കും സർക്കാർ സബ്സിഡി. ഇതിനായി മുപ്പത് കോടി. വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന മുതിർന്ന വ്യക്തികൾക്ക് ഓൺ കോൾ വോളണ്ടിയർമാരുടെ സേവനം ലഭ്യമാകും. ഇതിനായി പത്ത് കോടി. അഡ്വക്കേറ്റ് വെൽഫെയർ ഫണ്ട് ഇരുപത് ലക്ഷമായി ഉയർത്തും. ഒന്ന് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപകട ലൈഫ് ഇൻഷുറൻസ് പദ്ധതിക്ക് പതിനഞ്ച് കോടി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ മാനദണ്ഡങ്ങളുടെ പരിധിക്ക് പുറത്തുള്ള കുടുംബങ്ങൾക്ക് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അമ്പത് കോടി. കുടുംബശ്രീ ഉൽപ്പന്നങ്ങളുടെ വിപുലവും പ്രചാരണവും വിതരണവും ലക്ഷ്യമിട്ടുള്ള മാർക്കറ്റിംഗ് വിതരണ ശൃംഖലയ്ക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഏഴ് കോടി. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിനെ രാജ്യത്തെ മുൻനിര മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് പത്ത് കോടി. കേരള കലാകേന്ദ്രം സ്ഥിരം വേദികൾ സ്ഥാപിക്കാൻ പത്ത് കോടി. എന്തായാലും ജനങ്ങൾക്കായി നിരവധി ആനുകൂല്യങ്ങളും ആശമാർ ഉൾപ്പെടെയുള്ളവർക്ക് സഹായവും നൽകുന്നതാണ് ഈ ബഡ്ജറ്റ്. കേന്ദ്രത്തിന് സംസ്ഥാനത്തോടുള്ള അവഗണന നിലനിൽക്കുമ്പോഴും ജനങ്ങൾക്കായി പ്രഖ്യാപനങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് പിണറായി സർക്കാർ.